സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവജനമേ, വചനം കേൾക്കുവാനും അതിൽ മറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ധ്യാനിക്കാനുമായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുവാനും നമ്മെ ഇപ്പോഴും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തകരുണയ്ക്കും ദയയ്ക്കും നന്ദി അറിയിക്കാനുമുള്ള അവസരമാണ്. അവിടുന്ന് നമ്മെ അവിടുത്തെ ദിവ്യ ഉദ്ദേശം പിന്തുടരാനുള്ള ഈ അവസരത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കാം. നമ്മുടെ പിഴവുകളും പാപങ്ങളും തുറന്ന് സമ്മതിച്ച് അവിടുത്തെ ക്ഷമയും കൃപയും തേടാം. ദൈവവചനം മനസ്സിലാക്കുവാനും അതിലെ സത്യങ്ങൾക്കായി നമ്മുടെ ഹൃദയവും മനസ്സും തുറക്കുവാനും സ്വർഗീയ ജ്ഞാനം നൽകണമേ എന്നും അപേക്ഷിക്കാം. നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നയിക്കുവാൻ പരിശ്രമിക്കാം. സഹോദരങ്ങളെ, അവിടുന്ന് ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധിയോടെ പൂർണ്ണതയോടെ നിറവേറ്റുവാൻ കരുണ തേടാം. ലോകമെമ്പാടുമുള്ള അനേകം ആവശ്യങ്ങൾക്കായി കർത്താവിൻ്റെ സ്നേഹവും സമാധാനവും സംരക്ഷണവും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവെ, എഴുന്നള്ളി വരണമേ. കർത്താവെ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി കാതോർക്കുന്നു. ഞങ്ങളിൽ വന്ന് നിറയണമേ. 77-ാം സങ്കീർത്തനം. വഴി നടത്തുന്ന ദൈവം. ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും. കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു. രാത്രി മുഴുവൻ ഞാൻ കൈവിരിച്ചു പിടിച്ചു, ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല. ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു. കണ്ണു ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല. സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു, പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു. രാത്രിയിൽ ഞാൻ ഗാഢചിന്തയിൽ മുഴുകുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യമുയരുകയും ചെയ്തു: കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും. ദൈവമേ, അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ്. നമ്മുടെ ദൈവത്തെപ്പോലെ ഉന്നതനായി ആരുണ്ട്? അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ, യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും സന്തതികളെ രക്ഷിച്ചു.
ദൈവമേ, സമുദ്രം അങ്ങയുടെ മുൻപിൽ പരിഭ്രമിച്ചു. അങ്ങയെ കണ്ട് അഗാധം ഭയന്നു വിറച്ചു. മേഘം ജലം വർഷിച്ചു, ആകാശം ഇടിമുഴക്കി. അങ്ങയുടെ അസ്ത്രങ്ങൾ എല്ലാ വശത്തും മിന്നിപ്പാഞ്ഞു. അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിൽ മാറ്റൊലി കൊണ്ടു. അങ്ങയുടെ മിന്നലുകൾ ലോകത്തെ പ്രകാശിപ്പിച്ചു. ഭൂമി നടുങ്ങി വിറച്ചു. അങ്ങയുടെ വഴി സമുദ്രത്തിലൂടെയും അങ്ങയുടെ പാത പെരുവെള്ളത്തിലൂടെയും ആയിരുന്നു. അങ്ങയുടെ കാൽപ്പാടുകൾ ദൃശ്യമായിരുന്നു. മോശയുടെയും അഹറോന്റെയും നേതൃത്വത്തിൽ അങ്ങയുടെ ജനത്തെ ഒരു ആട്ടിൻകൂട്ടത്തെ എന്ന പോലെ അങ്ങ് നയിച്ചു.
എൻ്റെ ഏറ്റവും പ്രിയ സഹോദരി സഹോദരന്മാരെ, സങ്കീർത്തനം 77-ാം അധ്യായത്തിൽ നമ്മളൊരു തീവ്രമായ ആത്മീയ സംഘർഷം കാണുന്നു. സങ്കീർത്തകനായ ആസാഫ് തൻ്റെ കഷ്ടപ്പാടുകളിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നു. രാത്രിയിൽ നിർത്താതെ അവൻ കരയുന്നു. എന്നാൽ അവൻ്റെ ആത്മാവിന് ഒരാശ്വാസവും ലഭിക്കുന്നില്ല. അവൻ ദൈവത്തെ ഓർക്കുമ്പോൾ പോലും അവൻ്റെ മനസ്സ് കൂടുതൽ അസ്വസ്ഥമാകുകയാണ് ചെയ്യുക. കാരണം ദൈവത്തിൻ്റെ മൗനം അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഉറക്കമില്ലാത്ത രാത്രികളിൽ അവൻ ദൈവത്തെ ഓർത്ത് നെടുവീർപ്പിടുകയും തൻ്റെ പഴയ പാട്ടുകളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നു. അവൻ്റെ മനസ്സ് നിരന്തരം ചിന്തിക്കുന്നു, അവൻ്റെ ആത്മാവ് അന്വേഷിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ തുടക്കം ആത്മീയമായ വരൾച്ചയിലൂടെയും അന്ധകാരത്തിലൂടെയും കടന്നുപോകുന്ന ഏതൊരു വ്യക്തിയുടെയും എൻ്റെയും നിങ്ങളുടെയും തീവ്രമായ വേദനകളെ ഓർമ്മിപ്പിക്കുന്നു. സങ്കീർത്തകൻ ആസാഫ് തുടർന്ന് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ആത്മാവിലുള്ള ഭയത്തിൽ ദൈവത്തോട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. കർത്താവ് എന്നെ എന്നേക്കുമായി തള്ളിക്കളഞ്ഞോ? അവിടുന്ന് ഇനിമേൽ പ്രസാദിക്കുകയില്ലേ? അവൻ്റെ കാരുണ്യം എന്നേക്കുമായി നിലച്ചുവോ? അവൻ തലമുറകളോളം കൊടുത്ത വാഗ്ദാനം അവസാനിച്ചുവോ? ദൈവം കരുണ കാണിക്കാൻ മറന്നുവോ? അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണ തടഞ്ഞു വെച്ചുവോ? ഈ പലവിധമായ ഹൃദയഭേദകമായ ചോദ്യങ്ങൾ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് വേദനയുടെ ആഴത്തിൽ നിന്നുയരുന്ന ആത്മാർത്ഥമായ നിലവിളിയാണ് നിങ്ങളുടെയും എൻ്റെയും നിലവിളി. ഈ ചോദ്യങ്ങൾ ഉന്നയിച്ച ശേഷം സങ്കീർത്തകനായ ആസാഫ് ഒരു നല്ല തീരുമാനമെടുക്കുന്നു. അവിടുന്ന് പറയുന്നു, ഇതെൻ്റെ വേദനയാണ്, ഞാൻ അത്യുന്നതൻ്റെ വർഷങ്ങളെ ഓർക്കും. അതായത് ദൈവത്തെക്കുറിച്ചുള്ള സംശയങ്ങളിൽ മുഴുകുന്നതിന് പകരം പഴയകാലത്ത് ദൈവം പ്രവർത്തിച്ച നല്ല കാര്യങ്ങൾ, അത്ഭുതങ്ങളെ ഓർക്കാൻ അവൻ മനഃപൂർവ്വം ശ്രമിക്കുന്നു. ഈ സങ്കീർത്തനത്തിൻ്റെ പൂർത്തീകരണം നാം കർത്താവായ യേശുക്രിസ്തുവിൽ കാണുന്നു. സഹോദരങ്ങളെ, അവിടുന്ന് ക്രൂശിൽ വേദന അനുഭവിച്ചപ്പോൾ ഏലോയി ഏലോയി ലാമായി സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്തുകൊണ്ട് എന്ന് നിലവിളിച്ചു. സങ്കീർത്തകൻ വേദനയിൽ ദൈവത്തിൻ്റെ മൗനത്തെ ഭയപ്പെട്ടപ്പോൾ യേശു അതിൻ്റെ പൂർണ്ണത അനുഭവിച്ചു. എന്നാൽ നമ്മുടെ കർത്താവായ യേശുവിൻ്റെ മരണം ദൈവത്തിൻ്റെ കരുണ അവസാനിച്ചതിൻ്റെ അടയാളമായിരുന്നില്ല. പ്രത്യുത കരുണ പൂർണ്ണമായി വെളിപ്പെട്ട നിമിഷമായിരുന്നു അത്. യേശുവിൻ്റെ ഉത്ഥാനം ദൈവത്തിൻ്റെ ശക്തിയുടെയും വാഗ്ദാനങ്ങളുടെയും പരമമായ വിജയമായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളുടെ വേദനകളുടെ നിമിഷങ്ങളിൽ കർത്താവായ യേശുവിൻ്റെ കുരിശും ഉയർപ്പും നമുക്ക് ഓർക്കാം. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി മാറും. അവിടുത്തെ അത്ഭുത പ്രവൃത്തികൾ കർത്താവിൻ്റെ ശക്തിയുടെയും ആഴമേറിയ സ്നേഹത്തിൻ്റെയും ഓർമ്മപ്പെടുത്തലാണ്. കർത്താവിൻ്റെ രണ്ടാം വരവിനായി നാം കാത്തിരിക്കുന്ന ഈ അന്ത്യകാല നിമിഷങ്ങളിൽ ഈ അധ്യയന ഭാഗം, ഈ സങ്കീർത്തന ഭാഗം നമുക്ക് നല്ല പാഠങ്ങൾ നൽകുന്നു. നമ്മുടെ ജീവിതത്തിൽ വേദനയോ സംശയമോ വരുമ്പോൾ ദൈവത്തിൻ്റെ പഴയകാല പ്രവൃത്തികളെ ഓർത്തെടുക്കാൻ നാം ബോധപൂർവം പരിശ്രമിക്കണം. നമ്മുടെ മാതാപിതാക്കൾ ഒക്കെ, സഹോദരങ്ങളൊക്കെ ഈ ഫോട്ടോ ആൽബം, ഡിജിറ്റൽ യുഗത്തിന് മുമ്പുള്ള അവസ്ഥയിൽ ആ ഫോട്ടോ ആൽബം നമ്മൾക്ക് നൽകുന്ന പാഠം ഒന്ന് മറിച്ചു നോക്കുക, പുറകോട്ട് നല്ല കാര്യങ്ങൾ ഓർത്തെടുക്കുക, ഊഷ്മളമായ ആ അനുഭവങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് പങ്ക് വയ്ക്കാനായിട്ടും സാധിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തിൽ അവിടുന്ന് കാണിച്ച സ്നേഹത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. അവിടുത്തെ വീണ്ടെടുപ്പിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുക. ഒരു വ്യക്തിയോടെങ്കിലും ഇന്ന് സിയോനിലെ കൂടാരത്തിലും ചെങ്കടൽ കടന്നപ്പോഴും എന്ന പോലെ ഇന്നും അവിടുന്ന് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പലവിധമായ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് തിരിച്ചറിയാം. ഈ നിമിഷം ഈ വചനം പങ്കുവയ്ക്കുവാനും ശ്രവിക്കുവാനും ദൈവം നമ്മെ അനുവദിച്ചില്ലേ? നാം ഇന്നും ജീവിച്ചിരിക്കുന്നില്ലേ? കുടിക്കുവാൻ വെള്ളം കിട്ടുന്നില്ലേ? ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന പലവിധമായ അനുഗ്രഹങ്ങളെ നാം കാണാതെ പോകരുത്. നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുമ്പോൾ ദൈവം തൻ്റെ കാരുണ്യം തടഞ്ഞു വെച്ചുവോ എന്ന് ചിലപ്പോഴെങ്കിലും സംശയിച്ചേക്കാം. എന്നാൽ അവിടുന്ന് കരുണാമയനായ ദൈവമാണ്. നമ്മുടെ പാപങ്ങൾ നിമിത്തം നാം വേദനിക്കുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ അവസാനിച്ചുവോ എന്ന് പലപ്പോഴും സ്വയം ചോദിച്ചേക്കാം. എന്നാൽ ദൈവം തൻ്റെ വാഗ്ദാനത്തിൽ വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും നമ്മുടെ ആത്മാവിനെ കർത്താവിലേക്ക് തിരിക്കുകയും ചെയ്യാം. അവിടുത്തെ കരുണ അനന്തമാണ്, അത് ഒരിക്കലും അവസാനിക്കുന്നില്ല. നമ്മുടെ രക്ഷകന്റെ തിരിച്ചുവരവിനായി നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം. സഹോദരങ്ങളെ, ആസാഫ് തൻ്റെ ദുരിതത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ശക്തിയെയും വിശ്വസ്തതയെയും ഓർത്ത് ആശ്വാസം കണ്ടെത്തിയതുപോലെ നമുക്കും അവിടുത്തെ അത്ഭുത പ്രവൃത്തികളിൽ ആശ്രയിക്കാം. അവിടുന്ന് തൻ്റെ ജനത്തെ മോശയുടെയും അഹറോന്റെയും കൈകളിൽ ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ നയിച്ചതുപോലെ നമ്മെയും അവിടുന്ന് നിത്യ ജീവിതത്തിലേക്ക് നയിക്കും. തീർച്ച. തിരിച്ചറിയാം, തിരുത്താം, ഇന്ന് തന്നെ മടങ്ങി വരാം നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കിലേക്ക്. ധൂർത്തപുത്രരെ പോലെ പൂർണ്ണമായി നമ്മെ സമർപ്പിച്ച്, നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ച്, നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും സമർപ്പിച്ച് മടങ്ങി വരാം സഹോദരങ്ങളെ, ഇന്ന് തന്നെ നമ്മുടെ അപ്പൻ്റെ അടുക്കിലേക്ക്. അവിടുന്ന് രണ്ട് കൈയും വിരിച്ച് നമ്മെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ ഏത് നിമിഷവും സന്നദ്ധനായി കാത്തിരിക്കുന്ന നല്ല അപ്പനാണ്. നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് നമുക്ക് ഉയരാം. കർത്താവിൻ്റെ മഹത്തായ വരവിനായി കാത്തിരിക്കുവാനും നമുക്ക് ആത്മാർത്ഥമായി കരുതലോടെ ഒരുങ്ങാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, ഇന്ന് ഞങ്ങൾക്കായി ഒരുക്കിയ വചനത്തിനും അതിലൂടെ നൽകിയ ആഴമുള്ള ബോധ്യത്തിനും അടിയങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഈ ധ്യാന സമയത്തിനായി കർത്താവെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവെ, ദിവ്യദാനങ്ങളാൽ ഞങ്ങളെ സമ്പന്നരാക്കണമേ. ദൈവവചനത്തിന് അനുസരിച്ച് വിശുദ്ധവും കർത്താവിന് പ്രസാദകരവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ധൈര്യവും നൽകണമേ പിതാവേ. ഞങ്ങൾക്ക് ലഭിച്ച ഈ ജീവനും അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും ഞങ്ങളുടെ കുടുംബത്തിനും കർത്താവെ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ ദയാപൂർവം ശ്രവിച്ച് ഞങ്ങളുടെ യാചനകൾക്ക് ഉത്തരം അരുളണമേ. കർത്താവെ, അങ്ങയുടെ മഹിമയുള്ള രണ്ടാം വരവിനായി കാത്തിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ, ഈ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും അങ്ങയുടെ പരിശുദ്ധ ഇഷ്ടത്തിനനുസരിച്ച് രൂപപ്പെടുവാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളെയും ചുറ്റുമുള്ളവരെയും അങ്ങയുടെ കൃപയാൽ നിറച്ച് അങ്ങയുടെ സ്നേഹത്തിൻ്റെയും നീതിയുടെയും ജീവസാക്ഷികളായി, സത്യസാക്ഷികളായി ഞങ്ങളെ മാറ്റണമേ. യേശുക്രിസ്തുവിൻ്റെ മഹത്വമുള്ള നാമത്തിൽ പിതാവെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ യാചനകൾ കേട്ടരുളണമേ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തുവിൻ്റെ സ്നേഹമറിയാത്ത ഒരാൾക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.